നമുക്കിന്ന് മുരിങ്ങയില കൊണ്ടൊരു അടിപൊളി ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കാവേ. വളരെ ടേസ്റ്റുള്ളൊരു കറി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാവേ. അതിനാദ്യം നമ്മൾ മുരിങ്ങയില അടത്തിയെടുത്ത് നന്നായിട്ട് കഴുകി വെള്ളം തോരാൻ ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ കടുക് വറക്കാനായിട്ട് പോവാണ്. ഒരു പാൻ എടുത്ത് അതിലോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും എണ്ണ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒഴിക്കുക. അതിലേക്ക് കടുകും അതുപോലെ തന്നെ 2 വത്തൽമുളക് ഒന്ന് ഒടിച്ചിട്ട് എന്നിട്ട് നല്ലതായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ആ വെള്ളം തോരാൻ വെച്ച മുരിങ്ങയിലിട്ട് അതൊന്ന് വഴറ്റുക. അത് ഒരുവിധം വഴന്ന് വരുമ്പോഴത്തേന് ഒരു സബോള അരിഞ്ഞ് അതുകൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്കതിന് വേണ്ട അരപ്പ് ചേർക്കാൻ പോവുകയാണ്. നമ്മളതിന് വേണ്ടി ഒരു 3-4 വത്തൽമുളക് മുറിച്ചിട്ടതും കല്ലുപ്പുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്, അതിനാവശ്യമായ ഉപ്പും അതുപോലെ തന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയതും കൂടെ കൂടി നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരകല്ലിൽ അരയ്ക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയാണേലും അരച്ചെടുക്കാൻ നല്ല കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയിലേക്ക് നമ്മൾ ഈ അരപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി നമ്മളൊന്ന് ഒരു 5 മിനിറ്റ് അടച്ച് മൂടി വെക്കണം. ഈ 5 മിനിറ്റ് നമ്മൾ മൂടി വെച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ മുരിങ്ങയില ഓൾറെഡി നമ്മൾ വഴറ്റിയതാണ്. പക്ഷേ ഈ അരപ്പൊന്ന് ചൂടാകുന്ന ഒന്ന് വഴറ്റി വരാനായിട്ടാണ് നമ്മൾ ഈ 5 മിനിറ്റ് മൂടി വെക്കുന്നത്. എന്നിട്ട് നമ്മൾ കറിയെടുത്ത് അടപ്പെടുത്ത് നമുക്ക് ഈ കറി യൂസ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കറിയുടെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ മുരിങ്ങയില ഒരുപാട് ഗുണമുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്. നമ്മളിത് ഏത് രീതിയിൽ ഇച്ചിരി മുരിങ്ങയില ഒരു ദിവസം നമ്മുടെ വയറ്റിൽ ചെല്ലണം. അത് കുട്ടികൾക്കാണേലും ഇങ്ങനെയൊക്കെ കൊടുത്താൽ ഒഴിച്ചു കൂട്ടാനാകുമ്പോൾ അവരത് വളരെ രുചിയോടെ കഴിച്ചോളും. ഒരു രുചിയില്ല, മുരിങ്ങയിലയാണെന്ന് പോലും പറയില്ല, അത്ര നല്ല ടേസ്റ്റാണ്. ഇതിന് യാതൊരു കെമിക്കലും ഇല്ല. നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേത് പിന്നെ കൊളസ്ട്രോളോ ഷുഗറോ പ്രഷറോ ഏത് അസുഖം ഉള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, വളരെ നല്ലതാണ്. ഞാനിതുപോലെ ചെറിയ ചെറിയ ഐറ്റമൊക്കെ ഉണ്ടാക്കി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പം കയറി ഒന്ന് നോക്കണേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ. പിന്നെ നിങ്ങളുടെ കമൻറ്റും ഒന്ന് അറിയിക്കണേ.